കുറുമാത്തൂർ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരം അഗ്രോ സർവീസ് ജീവനക്കാരനായ പുതിയപുരയിൽ സന്ദീപിന്. വെള്ളാരംപാറയിലെ അഞ്ച് ഏക്കർ സ്ഥലത്താണ് സന്ദീപിന്റെ സമ്മിശ്ര കൃഷി. കീടനാശിനികളുടെ ഉപയോഗം തന്റെ കൃഷിയിലേക്ക് കടന്നുവരാൻ അനുവദിക്കാതെ പൂർണ്ണമായും ജൈവവള പ്രയോഗത്തിലൂടെയാണ് പുതിയപുരയിൽ സന്ദീപ് കൃഷി സംരക്ഷിക്കുന്നത്. സന്ദീപിന് താങ്ങും തണലുമായി കൃഷിയിൽ കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. ഗുണമേന്മയുള്ള കക്കിരി, മത്തൻ, വെള്ളരി, ചീര, പയർ, വെണ്ട തുടങ്ങിയ എല്ലാവിധ പച്ചക്കറികളും സന്ദീപിന്റെ കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അഗ്രോ സർവീസിൽ സേവനമനുഷ്ഠിക്കുന്ന സന്ദീപ് ഒൻപത് വർഷത്തോളമായി കൃഷിയിൽ സജീവമാണ്. യുവ കർഷകന്റെ കൃഷിയോടുള്ള അഭിനിവേശമാണ് കുറുമാത്തൂർ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച യുവ കർഷകനുള്ള പുരസ്കാരം നേടാനിടയാക്കിയത്. കുടുംബാംഗങ്ങൾ തന്നെയാണ് കൃഷിയുടെ പരിപാലനത്തിനും വിപണനത്തിനും സന്ദീപിന് കൂട്ടായുള്ളത്. കൃഷിയുടെ വിപണനത്തിനായി സന്ദീപിനും കുടുംബത്തിനും മാർക്കറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. കൃഷിയോട് ചേർന്ന റോഡരികിലാണ് വിളവെടുത്ത പച്ചക്കറികൾ വിൽക്കുന്നത്. ജൈവവള പ്രയോഗത്തിലൂടെ നട്ടുപരിപാലിച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾക്ക് ആവശ്യക്കാരുമേറെയാണ്.
ഇതിപ്പോൾ ഇവിടെ ഇവിടെ പാട്ടത്തിനടുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഈ സൈറ്റും വേറെ ഒന്ന് വേറെ കുറച്ചും കൂടി ഉണ്ട്. എല്ലാം കൂടെ മൊത്തം ഒരു അഞ്ച് ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. അത് പാട്ടത്തിനടുത്താണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഫീൽഡിൽ പറഞ്ഞാൽ ഞാൻ അഗ്രോ സർവീസ് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ഒമ്പത് വർഷത്തോളമായി. അപ്പോൾ ബക്കളം വയലിലും അവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ടും കൃഷിയോട് താല്പര്യം വന്നത്. പിന്നെ കൃഷിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വൈഫിൻ്റെ അമ്മയുണ്ട്, അളിയനുണ്ട് ഷൈജു. പിന്നെ അങ്ങനെയൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്.
സന്ദീപിനെ പോലുള്ള യുവ കർഷകരാണ് കേരളത്തിലെ കാർഷിക മേഖലയുടെ നട്ടെല്ല്. News bureau, Taliparamba.